ഹലോ മക്കളെ, അപ്പൊ നമ്മൾ ചലനത്തിനു പിന്നിൽ എന്ന് പറയുന്ന ചാപ്റ്ററിൽ വിവിധ തരം ചലനങ്ങൾ പഠിച്ചു. ആ ചലനങ്ങൾക്ക് സഹായിക്കുന്ന ശരീരത്തിലെ വിവിധ ഘടനകളെ പറ്റി പഠിച്ചു. നമ്മൾ അസ്ഥികളെ പറ്റി പഠിച്ചു, സന്ധികളെ പറ്റി പഠിച്ചു. ഇനി നമ്മൾ നോക്കുന്നത് ആ എല്ലുകൾക്ക് അല്ലെങ്കിൽ അസ്ഥികൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വരാറുണ്ടോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ സാധാരണ വേറെ പല അസുഖങ്ങളും നമുക്ക് വരുന്നുണ്ടല്ലേ, പനി, ജലദോഷം പോലെ നമ്മുടെ അസ്ഥികൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം വരാറുണ്ടോ എന്നാണ് നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത്. സോ ആദ്യത്തെ നമ്മുടെ അസുഖമാണ് ഓസ്റ്റിയോപോറോസിസ്. എന്താണ് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്ന അസുഖം? ഓസ്റ്റിയോപോറോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അസ്ഥിഭാഗങ്ങൾ നശിക്കുകയും സുഷിരങ്ങൾ രൂപപ്പെട്ട് അസ്ഥികളുടെ കാഠിന്യം നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഓസ്റ്റിയോപോറോസിസ്. എന്താ പറഞ്ഞിട്ടുള്ളത്? ഇതൊരു അസ്ഥിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അസ്ഥിയില് എന്ത് ചെയ്യുന്നുണ്ട്? ഓസ്റ്റിയോപോറോസിസിൽ എന്ത് വരും? സുഷിരങ്ങൾ അല്ലെ, വലിയ വലിയ സുഷിരങ്ങൾ ഇങ്ങനെ വന്നിട്ട് അസ്ഥിയുടെ ബലം കുറയും അല്ലെ. കുറെ ഹോള് വന്നു കഴിഞ്ഞാൽ അസ്ഥിക്ക് ബലം കുറയും, കട്ടി കുറയും. ആ ഒരു അവസ്ഥയാണ് ഓസ്റ്റിയോപോറോസിസ്. എന്താണ്? അസ്ഥിഭാഗങ്ങൾ നശിക്കുകയും സുഷിരങ്ങൾ രൂപപ്പെട്ട് അസ്ഥികളുടെ കാഠിന്യം നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇത്. പ്രോട്ടീൻ, കാൽഷ്യം, വിറ്റാമിൻ ഡി എന്നിവയുടെ അഭാവം ഈ രോഗാവസ്ഥയ്ക്ക് ഇടയാക്കുന്നു. എങ്ങനെയാണ് ഓസ്റ്റിയോപോറോസിസ് വരുന്നത്? പ്രോട്ടീൻ കുറവ്, കാൽഷ്യ കുറവ്, അല്ലെങ്കിൽ വിറ്റാമിൻ ഡി കുറവ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്ന അസുഖം വരാം. ഓക്കെ, രണ്ടാമത് നമ്മുടെ അസുഖമാണ് that is rheumatoid arthritis. Rheumatoid arthritis. എന്താ റുമാറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന വാക്കുകൾ ആദ്യമായിട്ട് പഠിക്കുമ്പം മക്കൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ ഒന്ന് ഓസ്റ്റിയോപോറോസിസ് അല്ലെ, പോർ എന്ന് ആലോചിച്ചാൽ മതി ഇവിടെ അല്ലെ, പോറുകൾ വരികയാണ് അല്ലെ, പോറോസിസ് എന്ന് ആലോചിക്കുമ്പം പോർ അല്ലെ, ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ സുഷിരങ്ങൾ ഇങ്ങനെ വരികയാണ്. അതാണ് ഓസ്റ്റിയോ. ഓസ്റ്റിയോ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം സംതിങ് റിലേറ്റഡ് ടു ബോൺ എന്നാണ് അല്ലെ, എല്ലുമായി ബന്ധപ്പെട്ടതാണ് ഓസ്റ്റിയോ. അപ്പം എല്ലുമായി ബന്ധപ്പെട്ട എല്ലിന് പോറ് വരുന്നതിനെയാണ് ഓസ്റ്റിയോപോറോസിസ്, സുഷിരങ്ങൾ വരുന്നതാണ് എന്ത്? ഓസ്റ്റിയോപോറോസിസ് എന്ന് ആലോചിച്ചാൽ മതി. ഓസ്റ്റിയോപോറോസിസിന്റെ കേസിൽ രണ്ടാമത്തെ അസുഖമാണ് റുമാറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന ഒരു അസുഖം. റുമാറ്റോയിഡ് ആർത്രൈറ്റിസ്. ഇവിടെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുന്ന വ്യവസ്ഥ ചിലരിൽ തരുണാസ്ഥിയെയും സൈനോവിയൽ സ്തരത്തെയും നശിപ്പിച്ചേക്കാം.
സൈനോവിയൽ സ്തരത്തെയും നശിപ്പിച്ചേക്കാം. ഇത് സന്ധികളിൽ അസഹ്യമായ വേദനയും നീർവീക്കവും ഉണ്ടാക്കുന്നു. ഈ വൈകല്യം പുരുഷന്മാരെക്കാൾ സ്ത്രീകളിൽ കൂടുതലായി കാണപ്പെടുന്നു. എന്താണ് ഈ റുമറ്റോയിഡ് ആർത്രൈറ്റിസ്? ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ പോലത്തെ ഒരു അസുഖമാണ്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി നൽകുന്ന ഒത്തിരി സംഭവങ്ങളുണ്ട് അല്ലെ, ഇമ്മ്യൂൺ സിസ്റ്റം എന്ന് പറയും. ഈ സിസ്റ്റം എന്ത് വിചാരിക്കും? നമ്മുടെ സ്വന്തം സെല്ലിനെ കാണുമ്പോൾ വിചാരിക്കും ആ പുറത്തുനിന്ന് എന്തോ വന്നിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് അതിനെ തന്നെ ആക്രമിക്കും. അപ്പൊ അതുപോലെ ഇവിടെ ശരീരത്തിന് പ്രതിരോധ ശക്തി നൽകുന്ന വ്യവസ്ഥ ചില ആൾക്കാരെ ഈ പോയിട്ട് ഇവിടെ തരുണാസ്ഥി ഉണ്ട് അല്ലെ, എല്ലിന്റെ ഇടയിൽ തരുണാസ്ഥി ഉണ്ട്. ഈ തരുണാസ്ഥിയെയും സൈനോവിയൽ സ്തരമുണ്ട് അല്ലെ, സൈനോവിയൽ സ്തരം ഇത് ഘർഷണം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ് അല്ലെ. അപ്പം ഈ സൈനോവിയൽ സ്തരത്തിനെയും തരുണാസ്ഥിനെയും ഒക്കെ എന്ത് ചെയ്യാൻ തുടങ്ങുന്നു? അത് നശിപ്പിക്കും. അപ്പം ഇവിടെ എന്തുണ്ടാവും? നല്ല അല്ലെ തേയ്മാനം പോലെ, അല്ല തേയ്മാനം അല്ല, ഈ സ്ഥലത്ത് ഇതാക്കുന്ന സമയത്ത് ഇവിടെ ഘർഷണം പ്രിവെന്റ് ഇതാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ ഈ സൈനോവിയൽ സ്തരവും ഈ പറയുന്ന തരുണാസ്ഥിയൊക്കെ ഉള്ളത്. അതിനെ നശിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഭയങ്കര വേദനയായിരിക്കും അല്ലെ, എല്ലുകൾ തമ്മിൽ വേദന ഉണ്ടാവും, നീർവീക്കം ഉണ്ടാവും. കണ്ടോ ഇവിടെ ഇത് ഈ തരുണാസ്ഥിയൊക്കെ നശിച്ചിട്ട് കണ്ടോ ഇത് നാശമായിരിക്കുന്നത്. അപ്പം അത് പുരുഷന്മാർക്കാണ് കൂടുതൽ, സ്ത്രീകൾക്കാണ് ഈ ഒരു അസുഖം. അതാണ് റുമാറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന അസുഖം. മൂന്നാമത് നമുക്ക് പഠിക്കാനുള്ള അസുഖമാണ് പേശീക്ഷയം, മസ്കുലാർ ഡിസ്ട്രോഫി. പേശീക്ഷയം പല കാരണങ്ങൾ കൊണ്ട് പേശികൾക്ക് നാശം ഉണ്ടാകുന്ന അവസ്ഥ. പേശികൾ ദുർബലമാകും. നമ്മുടെ പേശികൾ, നമ്മുടെ മസിലിന് ദുർബലാവും, മസിലിന് ശക്തി പോവുക, ബലക്കുറവ് ഉണ്ടാവുക. അതാണ് പേശീക്ഷയം, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ അതിനെ മസ്കുലാർ ഡിസ്ട്രോഫി എന്ന് പറയും. ഓക്കെ, പേശീക്ഷയം. അത് പേശീക്ഷയം സാധാരണയായിട്ട് ആൺകുട്ടികളിലാണ് കാണപ്പെടുന്നത്. എന്താണ് പേശീക്ഷയത്തിന്റെ കാരണം? ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പല കാരണങ്ങളും കൊണ്ട് പേശീക്ഷയം ഉണ്ടാവാം. പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ജീനുകളിൽ ഉണ്ടാകുന്ന മാറ്റം. ജീനിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് പേശീക്ഷയത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ആണ്. നാലാമത്തെ ഒരു അസുഖമാണ്, നിങ്ങൾ എപ്പോഴും കേട്ടിട്ടുള്ള ഒരു അസുഖമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്നിട്ടുള്ള അസുഖമായിരിക്കും ഉളുക്ക്, സ്പ്രെയിൻ എന്ന് പറയും. ഓക്കെ, ഉളുക്കുക, കാലുളുക്കുക, കൈ ഉളുക്കുക, നടു ഉളുക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഉളുക്ക്. സന്ധിയിലെ അസ്ഥികളെ ബന്ധിപ്പിക്കുന്ന ലിഗമെന്റുകൾ, ഈ ലിഗമെന്റുകൾ വലിയുകയോ പൊട്ടുകയോ ചെയ്താലുണ്ടാകുന്ന പരിക്കിനെയാണ് ഉളുക്ക് എന്ന് പറയുന്നത്. എന്താണ്? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അസ്ഥി സന്ധി ഉണ്ടാകുമ്പോൾ അല്ലെ, രണ്ട് എല്ലുകൾ ഇതും ഇതും തമ്മിലാകുമ്പോൾ ഇവിടെ ഒരു സാധനം ഉണ്ട് അല്ലെ, രണ്ട് എല്ലുകളെ കണക്ട് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. ഇതിനെ പറയുന്ന പേരെന്തായിരുന്നു?
ലിഗമെന്റ് എന്നല്ലേ നമ്മൾ പറഞ്ഞത്? ലിഗമെന്റ് എന്നല്ലേ പറഞ്ഞത്? അപ്പം സന്ധിയിലെ അസ്ഥികളെ ബന്ധിപ്പിക്കുന്ന ലിഗമെന്റ് വലിയ ലിഗമെന്റ് വലിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അല്ലെങ്കിൽ അത് പൊട്ടിക്കഴിഞ്ഞാൽ കാലില് അല്ലെങ്കിൽ കയ്യിൽ ആ ഒരു സന്ധിയിൽ ഉണ്ടാകുന്ന പരുക്ക്, ആ പരുക്കിനെയാണ് നമ്മൾ ഉളുക്ക് എന്ന് പറയുന്നത്. സാധാരണയായിട്ട് കണങ്കാൽ അല്ലെ, കാലുളുക്കി പോവാന്നൊക്കെ കേട്ടിട്ടില്ലേ? കണങ്കാല്, കൈത്തണ്ട, കാൽമുട്ടുകള് തുടങ്ങിയവയിലെ സന്ധികളെ ബാധിക്കുന്നു. ഓക്കെ, വേദന, വീക്കം, ചതവ്, സന്ധി ചലിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട് അല്ലെ, വേദന ഉണ്ടാവും. അവിടെ ഒരു ലിഗമെന്റ് വലിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു അസുഖമാണ്. വേദന ഉണ്ടാവും, വീക്കം ഉണ്ടാവും, ചതവുണ്ടാവും, സന്ധി ചലിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും അല്ലെ. ഉളുക്കി കഴിഞ്ഞാല് പിന്നെ അവിടെ കഴുത്തുളുക്കി പോവാന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ എന്താണ്, അനക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. ഓക്കെ, അപ്പം ഏതൊക്കെ അസുഖങ്ങളാണ് നമ്മൾ ഇപ്പൊ പഠിച്ചിട്ടുള്ളത്? ഫസ്റ്റ് നമ്മൾ പഠിച്ചത് ഓസ്റ്റിയോപോറോസിസ് അല്ലെ? ഓസ്റ്റിയോപോറോസിസ് പഠിച്ചു, ഓസ്റ്റിയോപോറോസിസ് പഠിച്ചു. പിന്നെ ഏതാണ്? റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, റുമറ്റോയിഡ് ആർത്രൈറ്റിസ് പഠിച്ചു. Then നമ്മൾ എന്താണ് പേശീക്ഷയം പഠിച്ചു അല്ലെ? പേശീക്ഷയം പഠിച്ചു. ആൻഡ് ലാസ്റ്റ് നമ്മൾ പഠിച്ചതായിരുന്നു ഉളുക്ക്. ശരിയല്ലേ? മസ്കുലാർ ഡിസ്ട്രോഫിയാണ് പേശീക്ഷയം എന്ന് പറയുന്നത്. ഓസ്റ്റിയോപോറോസിസ് പഠിച്ചു, റുമറ്റോയിഡ് ആർത്രൈറ്റിസ് പഠിച്ചു, പേശീക്ഷയം പഠിച്ചു, ഉളുക്ക് പഠിച്ചു. നാല് രോഗങ്ങൾ. ഓസ്റ്റിയോപോറോസിസിന്റെ കാരണം എന്താണ്? എല്ലുകളുടെ ബലക്കുറവ് മൂലം, എല്ലുകളുടെ ബലക്കുറവ് മൂലം എല്ലുകളില് സുഷിരങ്ങൾ വീഴും അല്ലെ, സുഷിരങ്ങൾ ഉണ്ടാവുന്നു. എന്തൊക്കെയാണ് ലക്ഷണം? ഓസ്റ്റിയോപോറോസിസിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ നോക്കിയേ. സുഷിരങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. അസ്ഥിഭാഗം നശിക്കുകയും സുഷിരങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരവസ്ഥ അല്ലെ. സുഷിരങ്ങൾ ലക്ഷണം, സുഷിരങ്ങൾ ഉണ്ടാവും, പിന്നെ വേദന ഉണ്ടാവും കേട്ടോ. ഓസ്റ്റിയോപോറോസിസിന് വേദന ഉണ്ടാവും. ഇനി റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് എന്താണ്? പ്രതിരോധ ശേഷിയിലെ വ്യത്യാസം കാരണമാണ് ഉണ്ടാവുന്നത് അല്ലെ. നമ്മുടെ പ്രതിരോധ ശക്തി നൽകുന്ന കോശങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പ്രതിരോധ ശക്തി നൽകുന്ന ആൾക്കാർ പോയിട്ട് നമ്മുടെ തന്നെ രോഗപ്രതിരോധ ശേഷി നൽകുന്ന വ്യവസ്ഥ അത് തരുണാസ്ഥിയെയും സൈനോവിയൽ സ്തരത്തെയും നശിപ്പിക്കുന്നു അല്ലെ. തരുണാസ്ഥിനെയും സൈനോവിയൽ സ്തരത്തെയും നശിപ്പിക്കുന്നു. അതാണ് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന അസുഖമായിട്ട് മാറുന്നത്. എന്താ ഉണ്ടാക്കുന്നത്? സന്ധികളിൽ വേദന ഉണ്ടാക്കുന്നുണ്ട്, നീർവീക്കം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ലക്ഷണത്തിൽ വരുന്ന എന്താണ്? വേദന, നീർവീക്കം അല്ലെ, നല്ല കാലിന്റെ മുട്ടിനൊക്കെ നല്ല വീക്കം, നീർവീക്കം, നീർവീക്കം. ഇതാണ് റുമറ്റോയിഡ് ആർത്രൈറ്റിസ്. മൂന്നാമത്തത് പേശീക്ഷയം. എന്താണ്? പല കാരണങ്ങൾ കൊണ്ട് പേശീക്ഷയം ഉണ്ടാവാറുണ്ടെന്ന് പറഞ്ഞു അല്ലെ. ആ പേശികൾ ദുർബലമാവുന്ന അവസ്ഥയാണ് പേശീക്ഷയം. അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ജീനുകളിലെ വ്യത്യാസം അല്ലെ, ജീനുകളിൽ ഉണ്ടാവുന്ന വ്യത്യാസം കാരണം അല്ലെ, ജീനിലെ വ്യത്യാസം കാരണം എന്തൊക്കെ ലക്ഷണങ്ങൾ? ഒരുപാട് ലക്ഷണങ്ങൾ നമ്മൾ എന്താ പറഞ്ഞിട്ടുള്ളത്? പേശികൾ ദുർബലമാവുന്നു, ആൺകുട്ടികളിൽ കാണുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞു. പേശീക്ഷയത്തിൽ എന്താണ്? വേദനയൊക്കെ ഉണ്ടാവും. ക്ഷയം അല്ലെ, പേശികൾ ദുർബലമാവുന്നു എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷണം. പേശികൾ ദുർബലമാവുന്നു. നാലാമത്തത് ഉളുക്കാണ്. ഉളുക്കെന്താണ് പറഞ്ഞത്? ഉളുക്കിന്റെ കാരണം എന്താണ്? നമ്മുടെ ലിഗമെന്റുകൾക്ക് വലിയുമ്പോ അല്ലെ, ലിഗമെന്റ് വലിയുകയോ അല്ലെങ്കിൽ പൊട്ടുകയോ ചെയ്തുണ്ടാവുന്ന പരിക്ക് അല്ലെ, ലിഗമെന്റ് വലിയുകയോ പൊട്ടുകയോ ചെയ്യുമ്പോഴുണ്ടാവുന്ന പരിക്കാണ് ഈ ഒരു ഉളുക്കിന് കാരണം. വേദന ഉണ്ടാവും, നീർവീക്കം ഉണ്ടാവും, കാലനക്കാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ ആ ഭാഗം എന്താണ് ചലിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട്, ചതവ്, ഇതൊക്കെയാണ് ഉളുക്കിന്റെ ലക്ഷണങ്ങൾ. അപ്പൊ നമ്മൾ നാല് രോഗങ്ങളാണ് ഇപ്പൊ പഠിച്ചിട്ടുള്ളത്. ഓസ്റ്റിയോപോറോസിസ് ഉണ്ട്, റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ഉണ്ട്, പേശീക്ഷയം, ഉളുക്ക്. നാല് രോഗാവസ്ഥകൾ. ഇനി നമ്മൾ വേറൊരു അസുഖം നോക്കുകയാണ്, അല്ലെങ്കിൽ വേറൊരു കണ്ടീഷൻ നോക്കുകയാണ്, അതാണ് ഡിസ്ക് തെറ്റൽ. കേട്ടിട്ടുണ്ടോ? ഡിസ്ക് തെറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഡിസ്ക് പ്രൊലാപ്സ് എന്ന് പറയും. Disc prolapse. So disc തെറ്റ്. എന്താ ഈ ഡിസ്ക് എന്ന് പറയുന്നത്? കേട്ടിട്ടുണ്ടോ? ഡിസ്ക് തെറ്റൽ. ശരീരത്തിന് താങ്ങു നൽകുന്നതോടൊപ്പം സുഷുമ്നയ്ക്ക് സംരക്ഷണവും നൽകുന്ന ഭാഗമാണ് നട്ടെല്ല് അഥവാ വേർട്ടിബ്രൽ കോളം. നട്ടെല്ല് എന്ന് പറയുന്നത് നമ്മുടെ നട്ടെല്ലുണ്ട് അല്ലെ, ബാക്കിൽ നമുക്ക് നട്ടെല്ലുണ്ട്. ഈ നട്ടെല്ല് നമ്മുടെ ശരീരത്തിന് വേണ്ട താങ്ങ് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു നാഡിയുണ്ട് അല്ലെ, സുഷുമ്ന നാഡിയുണ്ട് അല്ലെ, സുഷുമ്നയുണ്ട്, സുഷുമ്ന സ്പൈനൽ കോഡ് ഉണ്ട്. ഈ സ്പൈനൽ കോഡിന് സംരക്ഷണവും നൽകുന്നുണ്ട്. അതിന് കൂടെ ഉള്ളിൽ കൂടെ സ്പൈനൽ കോഡ് പാസ് ചെയ്യുന്നുണ്ട്. ആ സ്പൈനൽ കോഡിന് സുഷുമ്നയ്ക്ക് സംരക്ഷണവും നൽകുന്നത് ആരാണ്? ഈ പറയുന്ന നട്ടെല്ല് അല്ലെങ്കിൽ വേർട്ടിബ്രൽ കോളമാണ്. ഈ നട്ടെല്ലിലുള്ള ഓരോ അസ്ഥിയെയും നമ്മൾ വേർട്ടിബ്രൽ കോളത്തിലുള്ള ഓരോ അസ്ഥിയെയും നമ്മൾ വേർട്ടിബ്ര അല്ലെങ്കിൽ കശേരു എന്നാണ് പറയുന്നത്. അപ്പൊ കുറേ കശേരുകൾ ചേർന്നതാണ് നമ്മളുടെ നട്ടെല്ല്. ഓക്കെ, കശേരു ആണ് ഓരോ വേർട്ടിബ്രയെ നമ്മൾ കശേരു എന്നാ പറയും. അതായത് നമ്മൾ വെർട്ടിബ്രൽ കോളം നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ കശേരുക്കൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച പോലെ ഒരു സെറ്റപ്പാണ് നമ്മുടെ വേർട്ടിബ്രൽ കോളം. ഇങ്ങനെയാണ് ഉണ്ടാവുക. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ? വേർട്ടിബ്രൽ കോളത്തിന്റെ പിക്ചറൊക്കെ കണ്ടിട്ടുണ്ട്. കുറേ കശേരുക്കൾ ഇങ്ങനെ അടുപ്പിച്ച് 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 നിരത്തി വെച്ചതുപോലെ ഉണ്ടാവും. അപ്പൊ അതാണ് നട്ടെല്ലിലെ ഓരോ അസ്ഥിയും നമ്മൾ വിളിക്കുന്ന പേരാണ് കശേരു. രണ്ട് കശേരുകൾക്കിടയിൽ ജെല്ല് പോലുള്ള വസ്തു നിറഞ്ഞ ഇന്റർവേർട്ടിബ്രൽ ഡിസ്ക് എന്ന സവിശേഷ ഭാഗം കാണപ്പെടുന്നു. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞു, കുറെ കശേരുക്കൾ ഇങ്ങനെ അടുക്കി പെറുക്കി അടുക്കി പെറുക്കി വെച്ചിട്ടുള്ളതാണ് നമ്മുടെ വേർട്ടിബ്രൽ കോളം എന്ന് പറഞ്ഞു. അപ്പം ഈ രണ്ട് കശേരുവിന്റെ ഇടയിൽ ജെല്ല് പോലെ ഒരു സാധനമുണ്ട്. ഓക്കെ, നിങ്ങൾ ആലോചിക്കുക, ബ്രെഡിന്റെ അടിയിൽ ജാമ്, വീണ്ടും bread, jam, bread, jam, bread, jam, bread, jam ഇങ്ങനെ അടുക്കി വെച്ചതുപോലെ രണ്ട് കശേരുവിന്റെ അടിയിൽ ജെല്ല് പോലെ ഒരു ഭാഗം അങ്ങനെ ഫില്ല് ചെയ്തൊരു പോർഷൻ ഉണ്ട്. അതിനെ നമ്മൾ പറയുന്ന പേരാണ് ഇന്റർ വേർട്ടിബ്രൽ ഡിസ്ക്. എന്താണ് intervertebral disc? Intervertebral disc എന്നാണ് ഈ ഒരു കശേരുവിന്റെ ഇടയിലുള്ള ജെല്ല് പോലെയുള്ള ഭാഗം നിറച്ചിട്ടുള്ള അതിനെ പറയുന്ന പേരാണ് ഇന്റർവേർട്ടിബ്രൽ ഡിസ്ക്. ഇത് ഈ ഒരു ഇന്റർവേർട്ടിബ്രൽ ഡിസ്ക്, ഈ വേർട്ടിബ്ര ഉപയോഗിച്ച് നമുക്ക് കുനിയാനും നിവരാനും ഒക്കെ പറ്റുന്നില്ലേ? നമ്മുടെ വേർട്ടിബ്രയാണ് നമുക്ക് വഴക്കം തരുന്നത് ശരീരത്തിനല്ലേ. നമുക്ക് എല്ലാ മൂവ്മെന്റും ഒക്കെ പോസിബിൾ ആക്കാൻ സാധ്യമാവാൻ സഹായിക്കുന്നത് നമ്മുടെ വേർട്ടിബ്രൽ കോളമാണ്. അപ്പം ഈ ഒരു ഇന്റർവേർട്ടിബ്രൽ, ഈ ജെല്ല് പോലെയുള്ള ഈ ഒരു ഭാഗമാണ് നട്ടെല്ലിന് വഴക്കം നൽകുന്നതോടൊപ്പം തന്നെ വേർട്ടിബ്രയെ ബാഹ്യക്ഷതങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യുന്നത് ഈ ഒരു ഇന്റർവേർട്ടിബ്രൽ ഡിസ്ക് ആണ്. അപ്പം സംരക്ഷണം നൽകുന്നുണ്ട്, അതുപോലെ തന്നെ വഴക്കവും നൽകുന്നത് ഇന്റർവേർട്ടിബ്രൽ ഡിസ്ക് ആണ്. ഒരു ജെല്ല് പോലത്തെ സംഭവമാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ bread jam, bread jam, bread jam പോലെ നിങ്ങൾ ആലോചിച്ചാൽ മതി. കുനിയുക, നിവരുക തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ നമ്മെ പര്യാപ്തമാക്കുന്നത് ഇന്റർവേർട്ടിബ്രൽ ഡിസ്കിന്റെ സാന്നിധ്യമാണ്. ഞാൻ പറഞ്ഞു അല്ലെ, കുനിയാനും നിവരാനും ഒക്കെ നമ്മളെ സഹായിക്കുന്നത് ഈ ഒരു ഇന്റർവേർട്ടിബ്രൽ ഡിസ്കാണ്. ശരീരഭാരത്തെ നട്ടെല്ലിലുടനീളം തുല്യമായി വിതരണം ചെയ്യുന്നതും ഈ ഡിസ്കുകളാണ്. അപ്പൊ ഇന്റർവേർട്ടിബ്രൽ ഡിസ്ക് എന്ന് പറയുന്നത് ചില്ലറക്കാരനല്ല അല്ലെ. എന്തെല്ലാം എന്തെല്ലാം ധർമ്മങ്ങളാണ് ഇന്റർവേർട്ടിബ്രൽ ഡിസ്കിനുള്ളത്. എന്തൊക്കെ ചെയ്യുന്നുണ്ട്? നട്ടെല്ലിന് വഴക്കം നൽകുന്നുണ്ട്, ബാഹ്യക്ഷതങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നുണ്ട്, കുനിയുക, നിവരുക തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശരീരഭാരത്തെ നട്ടെല്ലിലുടനീളം തുല്യമായി വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്.
ഈ ഒരു കശേരുക്കളുടെ തേയ്മാനം, പെട്ടെന്നുള്ള ആഘാതം, നട്ടെല്ലിന് ആവർത്തിച്ചുണ്ടാകുന്ന ആയാസം എന്നിവ മൂലം ഇന്റർവേർട്ടിബ്രൽ ഡിസ്കിന്റെ ഉൾഭാഗത്തെ ജെല്ല് പോലുള്ള ഭാഗം പുറത്തേക്ക് തള്ളാനിട വരും. ഈ അവസ്ഥയാണ് ഡിസ്ക് തെറ്റൽ. അപ്പൊ എന്താ ഡിസ്ക് തെറ്റൽ? നിങ്ങൾ കണ്ടോ, ആ വേർട്ടിബ്ര ഉണ്ട്, കശേരുക്കളുണ്ട്, ഇടയിൽ ജെല്ല് പോലത്തെ ഭാഗങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു സ്ട്രക്ചറാണ് നമ്മുടെ വേർട്ടിബ്രൽ കോളം എന്ന് പറയുന്നത് അല്ലെ. ബാക്കിൽ ഇങ്ങനെ സ്പൈനസ് പ്രോസസ് ഉണ്ട്, സ്പൈന് പോലത്തെ സംഭവം, ഒരു മുള്ളു പോലെ തോൺ ലൈക്ക് അപ്പിയറൻസ് ഉണ്ട്. അങ്ങനെയാണ് നമ്മുടെ വേർട്ടിബ്രൽ കോളം ഇരിക്കുന്നത്. അതിൻ്റെ ഒരു പോർഷൻ ആണ് ഇവിടെ. ഇവിടെ എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും, ഇവിടുത്തെ ജെല്ല് പോലത്തെ സാധനം പുറത്തേക്ക് തള്ളാം. ഇവിടെ ഇങ്ങനെ ജെല്ല് പോലത്തെ ഒരു നീല കളറിൽ കാണിച്ചില്ലേ, ഇന്റർവേർട്ടിബ്രൽ ഡിസ്ക് ആണത്. അപ്പൊ എന്താണ്, അത് പുറത്തേക്ക് തള്ളി കഴിഞ്ഞാല് അത് എന്ത് സംഭവിക്കും? അത് ആ ഒരു അവസ്ഥയെ പറയുന്ന പേരാണ് ഡിസ്ക് തെറ്റൽ. ഡിസ്ക് തെറ്റൽ അല്ലെങ്കിൽ ഡിസ്ക് പ്രൊലാപ്സ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഡിസ്ക് തെറ്റൽ സംഭവിക്കാം? ഒന്നില്ലെങ്കിൽ കശേരുക്കളുടെ തേയ്മാനം. കശേരുകൾക്ക് തേയ്മാനം സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് പെട്ടെന്നുള്ള ആഘാതം, പെട്ടെന്നൊരു ആഘാതം അല്ലെ, പെട്ടെന്നൊരു ഇടിയൊക്കെ കിട്ടി, അല്ലെങ്കിൽ പെട്ടെന്നൊന്ന് വീണു, അപ്പൊ പെട്ടെന്ന് എന്തെങ്കിലും ആഘാതം, നട്ടെല്ലിന് ആവർത്തിച്ചുണ്ടാകുന്ന ആയാസം, ഇതൊക്കെ കാരണം ഇന്റർവേർട്ടിബ്രൽ ഡിസ്കിന്റെ ഉൾഭാഗത്തുള്ള ജെല്ല് പോലത്തെ ഭാഗം പുറത്തേക്ക് അല്ലെ പ്രൊലാപ്സ് ചെയ്തിട്ട് പുറത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ഡിസ്ക് തെറ്റൽ എന്ന് പറയുന്നത്. ഈ തള്ളൽ, അപ്പൊ നമ്മൾ പറഞ്ഞു ഈ നമ്മുടെ വേർട്ടിബ്രൽ കോളം അല്ലെങ്കിൽ എന്താണ് നട്ടെല്ല് സുഷുമ്നാ നാഡിക്ക് സംരക്ഷണം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങനെയൊരു ഡിസ്ക് തെറ്റൽ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഈ സുഷുമ്നാ നാഡിയിലേക്ക് അല്ലെ നമ്മുടെ സ്പൈനൽ കോഡിലേക്ക് ഒരു പ്രഷർ കൊടുക്കും അല്ലെ. ഈ പുറത്തേക്ക് ഉന്തിത്തള്ളി പോകുന്ന സാധനം എന്ത് ചെയ്താ ഇവിടെ ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട് അല്ലെ, ഇതിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പ്രഷർ, ഈ നാഡിയിലേക്ക് ഒരു പ്രഷർ കൊടുക്കും. അങ്ങനെ ഒരു സമ്മർദ്ദം ചെലുത്തുന്നതോടുകൂടി ശരീരഭാഗങ്ങളിൽ വേദനയും മരവിപ്പുമുണ്ട്. അപ്പം ആ ഒരു നെർവ് അല്ലെങ്കിൽ ആ ഒരു നാഡി എവിടേക്കാണോ പോകുന്നത് ആ ഭാഗങ്ങളിലെല്ലാം, നാഡിയുടെ പോകുന്ന ഭാഗത്തെല്ലാം എന്തുണ്ടാവും, വേദനയും മരവിപ്പൊക്കെ വരും. ഇത് കൂടുതലായി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഗുരുതരമായാൽ കഠിനമായ നടുവേദന, കാലുകളിൽ ബലക്കുറവ്, സംവേദനക്ഷമത നഷ്ടപ്പെടൽ എന്നിവയ്ക്കും കാരണമാവും. അപ്പം ഈ ഒരു ഡിസ്ക് പ്രൊലാപ്സ് കുറച്ച് അധികമായി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല കഠിനമായിട്ടുള്ള നടുവേദന, പിന്നെ തൊട്ടാലൊന്നും അറിയൂല, കാലിന്റെ മേലൊന്നും തൊട്ടാ അറിയൂല, സംവേദനക്ഷമത കുറവുണ്ടാവും. അതുപോലെ തന്നെ എന്തുണ്ടാവും, ബലക്കുറവൊക്കെ ഉണ്ടാവും ഈ ഒരു ഡിസ്ക് പ്രൊലാപ്സ് കാരണം. അടിയന്തരമായി വൈദ്യസഹായം ആവശ്യമുള്ളൊരു സാഹചര്യമാണ് ഈ ഒരു ഡിസ്ക് പ്രൊലാപ്സ് അധികമായി കഴിഞ്ഞാൽ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് വൈദ്യസഹായം കൊടുക്കണം. അപ്പൊ നമ്മള് ഡിസ്ക് പ്രൊലാപ്സ്, ഡിസ്ക് തെറ്റലിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്താണ് നട്ടെല്ലെന്ന് പറഞ്ഞു, കശേരു അല്ലെ, നട്ടെല്ലിലുള്ള ഓരോ അസ്ഥിയെയും കശേരു എന്ന് പറഞ്ഞു. രണ്ട് കശേരുകൾക്കിടയിലുള്ള ജെല്ല് പോലത്തെ വസ്തുവിനെ നമ്മൾ ഇന്റർ വേർട്ടിബ്രൽ ഡിസ്ക് എന്ന് പറഞ്ഞു. അത് ഒത്തിരി ധർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതെങ്ങാനും പുറത്തേക്കായി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഡിസ്ക് തെറ്റൽ എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥ വരുമെന്ന് പറഞ്ഞു. അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ സുഷുമ്നാ നാഡിയിലേക്ക് ഒരു സമ്മർദ്ദം ചെലുത്തിയിട്ട് ഭയങ്കര വേദന, കടച്ചില്, മരവിപ്പ്, അത്തരം സംവേദനക്ഷമത നഷ്ടപ്പെടൽ എന്നൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അടിയന്തരമായിട്ട് വൈദ്യ സഹായം നൽകേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത് അസ്ഥികൾക്കും പേശികൾക്കും പരിക്കുകൾ ഉണ്ടായാൽ നൽകേണ്ട പ്രഥമ ശുശ്രൂഷകളെ പറ്റി മനസ്സിലാക്കിയിട്ടുണ്ടോ? അസ്ഥിക്കും പേശിക്കും എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകം പെട്ടെന്ന് കൊടുക്കേണ്ട പ്രഥമ ശുശ്രൂഷകളെ പറ്റിയിട്ട് എന്തെങ്കിലും അറിയുമെന്നാ. ഓക്കെ, അപ്പൊ നിങ്ങൾ പ്രഥമ ശുശ്രൂഷേൻ്റെ അകത്ത് വരുന്നത് നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ നിങ്ങളൊക്കെ ഒത്തിരി കളിക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ? അപ്പൊ നിങ്ങൾക്ക് സ്ലിങ് ഇട്ടിട്ടുണ്ടോ? സ്ലിങ് ഇടാറുണ്ട് അല്ലേ? സ്ലിങ് ഇടാറുണ്ട്. സ്പ്ലിന്റ് അല്ലേ, ഒടിവൊക്കെ പൊട്ടൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ പൊട്ടൊക്കെ ഉണ്ട്, സ്പ്ലിന്റ് ഇടാറുണ്ട്. ബാൻഡേജ് അല്ലെ, മുറിവുകളിലൊക്കെ ബാൻഡേജ് ചെയ്യാറുണ്ട്. ഇതൊക്കെ പ്രഥമ ശുശ്രൂഷ അല്ലെ, പ്രാഥമികമായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. സ്ലിങ് എപ്പോഴാണ് ഇടുന്നത്? നമുക്കൊരു ഇമ്മൊബിലൈസേഷൻ വേണ്ടപ്പോഴാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ അനക്കാൻ പാടില്ല, അവിടെ തന്നെ വെക്കണം. ഇനി അത് ഇളക്കി കഴിഞ്ഞാൽ അത് അധികമാവും എന്നുള്ളൊരു കണ്ടീഷൻ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സ്ലിങ് ഇടും അല്ലെ, കഴുത്ത് കൂടെ ഇട്ടിട്ട് സ്ലിങ് ഇടും. ഇനി സ്പ്ലിന്റ് ഉണ്ട് അല്ലെ. സ്പ്ലിന്റ് എന്ന് പറയുന്നത് ഒരു ടൈപ്പ് ഓഫ് ഇമ്മൊബിലൈസേഷൻ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനങ്ങി പോകാൻ പാടില്ല, അത് തെറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ പാടില്ല, കറക്റ്റ് ഒരു പൊസിഷനിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ബാൻഡേജ് ഇട്ട് കൊടുക്കുക. അതിനാണ് എന്ത് പറയുന്നത്? സ്പ്ലിന്റ് എന്ന് പറയുന്നത്. ഇനിയുമുണ്ട് ഒരു ബാൻഡേജ് അല്ലെ. ബാൻഡേജിങ് സാധാരണ നമ്മൾ മുറിവുകളൊക്കെ എന്തെങ്കിലും വൂണ്ടൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാറുണ്ട്? നമ്മൾ ബാൻഡേജ് ചെയ്ത് കൊടുക്കും. ഓക്കെ, മരുന്നുകളൊക്കെ വെച്ചിട്ട് കെട്ടിക്കൊടുക്കും. അതാണ് ബാൻഡേജ് എന്ന് പറയുന്നത്. മൂന്നും എന്താണ്? പ്രഥമ ശുശ്രൂഷയിൽ വരുന്നതാണ്. സ്ലിങ് ഉണ്ട്, സ്പ്ലിന്റ് ഉണ്ട്, ബാൻഡേജ് ഉണ്ട്. ഓക്കെ, പ്രഥമ ശുശ്രൂഷകളെ പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കുക. എങ്ങനെയാണ് നിങ്ങളൊരു എമർജൻസി വന്നു കഴിഞ്ഞാൽ ഡീൽ ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് medical imaging technology. Medical imaging technology നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. ജസ്റ്റ് ഒന്ന് കുറച്ച് പോയിന്റ്സ് പറയുന്നതേ ഉള്ളൂ. മെഡിക്കൽ നിങ്ങൾ എക്സ്റേസ് ഒക്കെ കാണുന്നില്ലേ? അപ്പൊ എക്സ്റേസ് ഒക്കെ ഒരു ഇമേജിങ് ടെക്നോളജി, നമ്മുടെ ഇമേജ് എടുക്കുക അല്ലേ. നമ്മൾ സാധാരണ ക്യാമറ വെച്ചിട്ട് ഫോട്ടോ എടുക്കും. അപ്പൊ നമുക്ക് ഫ്രണ്ടത്തെ അല്ലെങ്കിൽ നമുക്ക് എന്താണോ കാണുന്നത് അതല്ലേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ മെഡിക്കൽ ഇമേജിങ് ടെക്നോളജി പ്രകാരം നമുക്ക് നമ്മളിതിൻ്റെ ഫോട്ടോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളിപ്പം നോക്കിയാൽ കാണുന്ന കാര്യങ്ങളല്ല, നമ്മുടെ അസ്ഥികൾക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത്, നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള അവയവങ്ങൾക്ക് എങ്ങനെയാണ്, അവ എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നൊക്കെയുള്ള ഒരു ഐഡിയ ആണ് നമുക്ക് മെഡിക്കൽ ഇമേജിംഗ് ടെക്നോളജി വഴി ഇമാജിങ് എടുത്തു കഴിഞ്ഞാൽ കിട്ടുന്നത്, മെഡിക്കൽ ഇമേജിംഗ് ടെക്നോളജി. സോ ഒഴിവുകൾ, സ്ഥാനഭ്രംശങ്ങൾ, മുഴകൾ, അസ്ഥികളെ ബാധിക്കുന്ന മറ്റു തകരാറുകൾ എന്നിവ കൃത്യമായി നിർണ്ണയിക്കുന്നതിന് എക്സ്റേ സാങ്കേതിക വിദ്യയാണ് ഏറെ കാലമായി ഉപയോഗിക്കുന്നത്, അല്ലെ? നമ്മളൊന്ന് കടിച്ചു, I mean നമ്മളൊന്ന് അടിച്ചു വീണു, എവിടെയെങ്കിലുമൊക്കെ അടിച്ചിട്ട് വീണു എന്ന് വിചാരിച്ചോ. അപ്പൊ നമ്മൾ ഫസ്റ്റ് തന്നെ എവിടെ പോകും? നമ്മൾ എന്തെങ്കിലും കളിക്കുമ്പോഴായിരിക്കും വീണിട്ടുണ്ടാവുക. ആ ഫസ്റ്റ് തന്നെ എന്ത് പോകും? നമ്മൾ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ എന്ന് പറയും, ഒരു എക്സ്റേ എടുത്ത് നോക്കാം എന്ന് പറയും, അല്ലേ? അപ്പൊ ഫസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് എപ്പോഴും ഇഞ്ചുറിക്ക് ആയിക്കോട്ടെ എക്സ്റേ ആണ്. നമ്മൾ എന്തെങ്കിലും വേദനയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഡോക്ടേഴ്സിന്റെ ചോയ്സ് എന്ന് പറയുന്നത് എക്സ്റേ ആയിരിക്കും. അപ്പം എന്തെങ്കിലും ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ, രണ്ട് ജോയിൻസിൻ്റെ ഇടയിൽ ഒഴിവ് വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും സ്ഥാനഭ്രംശം അല്ലെ, ഇങ്ങനെയും ഇങ്ങനെയും നിൽക്കേണ്ട എല്ലായിരിക്കും. അപ്പം എന്താണ്, ഒരു എല്ല് ഇങ്ങോട്ടേക്ക് മാറി അല്ലെ, സ്ഥാനഭ്രംശം അല്ലെ, ഇങ്ങനെ നിൽക്കേണ്ട, നേരെ നിൽക്കേണ്ട, ഇവിടുത്തെ എല്ലുകളൊക്കെ നേരെ നിൽക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ഇവിടെ നിന്ന് മിക്കവാറും ഇതാ സംഭവിക്കുക, ഷോൾഡറിന് എല്ല് മുന്നോട്ടേക്ക് അങ്ങ് വരും. ഇവിടെ ഒരു ബോള് പോലെയുള്ള ഒരു എല്ലാ ഉള്ളത്, ഈ എല്ല് എന്ത് ചെയ്യും, മുന്നോട്ടേക്ക് തള്ളിപ്പോകും. അങ്ങനെ സ്ഥാനഭ്രംശം സംഭവിക്കും. അസ്ഥികളെ ബാധിക്കുന്ന വേറെ എന്തെങ്കിലും അസുഖങ്ങൾ, മുഴകൾ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്ന എന്താണ്? എക്സ്റേ ആണ്. ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്താ അസുഖം എന്ന് നമുക്ക് പെട്ടെന്ന് എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. വേറെയും കുറേ ഇമേജിങ് ടെക്നിക്സ് ഉണ്ട്, ലൈക്ക് അൾട്രാസൗണ്ട് സ്കാനർ അല്ലെങ്കിൽ USG എന്നല്ലേ, അൾട്രാസൗണ്ട് വെച്ചിട്ടുള്ള സ്കാനർ ഉണ്ട്. മാഗ്നറ്റിക് റെസണൻസ് ഇമേജിങ് അല്ലെങ്കിൽ MRI എന്ന് പറയും. മാഗ്നറ്റിക് റെസണൻസ് ഇമേജിങ് അല്ലെങ്കിൽ MRI, computer tomography എന്ന് പറയുന്ന CT scan കേട്ടിട്ടില്ലേ? CT scan ഉണ്ട്. ഇവ വിവിധ രോഗനിർണയത്തിനുള്ള ആധുനിക സാങ്കേതിക വിദ്യയാണ്. അപ്പൊ നമ്മൾ പ്രിലിമിനറി അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ്? എക്സ്റേ എടുക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ USG എടുക്കും, MRI എടുക്കും, CT എടുക്കും. ഇതൊക്കെ ഇമേജിങ് ടെക്നിക്സിന്റെ വിവിധ വിവിധ വേർഷൻസ് ആണ്. MRI ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ക്ലിയർ കട്ട് ഇമേജ് കിട്ടും. ഓക്കെ, എക്സ്റേയിൽ അത്ര എല്ലാം സ്പെസിഫിക് ആയിട്ട് നമുക്ക് കിട്ടില്ല. MRI ആണിതിൽ ബെസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ MRI കുറച്ചും കൂടെ പൈസ കൂടുതലാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു 250 റുപ്പീസിന് എക്സ്റേ എടുക്കാൻ പറ്റും. പക്ഷേ MRI എടുക്കണമെങ്കിൽ 5000+ റുപ്പീസ് വരും. ഓക്കെ, സോ അതാണ് MRIയും എക്സ്റേ. MRI എടുത്തു കഴിഞ്ഞാൽ പക്ഷെ നമുക്ക് കറക്റ്റ് ആ ഇമേജ് കറക്റ്റായിട്ട് കിട്ടും. എന്താണോ അവിടുത്തെ പ്രശ്നം അത് കറക്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. സോ അപ്പം ഈ മേഖല അല്ലെ, ഇതാണ് USG, MRI എടുക്കുന്നത്, എക്സ്റേ എടുക്കുന്നത് ഒക്കെയാണ് ഇമേജസ് എന്ന് പറയുന്നത്. ഈ മേഖല മെഡിക്കൽ ഇമേജിംഗ് ടെക്നോളജി എന്നറിയപ്പെടുന്നു അല്ലെ. നമ്മുടെ ഫോട്ടോഗ്രാഫി എന്നൊക്കെ പറയും അല്ലെ, സാധാരണ ഫോട്ടോഗ്രാഫി, വെഡിങ് ഫോട്ടോഷൂട്ട് എന്നൊക്കെ പറയുന്ന പോലെ ഇങ്ങനെ നമ്മൾ മെഡിക്കൽ ഫീൽഡിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിനെ പറയുന്ന പേരാണ് മെഡിക്കൽ ഇമേജിംഗ് ടെക്നോളജി എന്നാ പറയാ. മെഡിക്കൽ ഇമേജിംഗ് ടെക്നോളജി ആരോഗ്യ മേഖലയിൽ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഇമേജിംഗ് ടെക്നിക്കുകളുടെ പഠനം മികച്ച തൊഴിൽ സാധ്യതകളാണ് നൽകുന്നത്. അപ്പം ഇത് ഹെൽത്ത് ഫീൽഡിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു ഇമേജിങ് ടെക്നിക്സിൽ അല്ലെ, എക്സ്റേ ടെക്നീഷ്യൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കോഴ്സസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇതിലൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്തരം ഒത്തിരി ജോബ് ഓപ്പർച്യൂണിറ്റീസ് തരുന്ന കോഴ്സസ് എടുത്തിട്ട് ഇൻ ഫ്യൂച്ചർ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, സോ എന്തൊക്കെയാണ് നമ്മൾ ഈ ഒരു സെഷനിൽ നമ്മൾ പഠിച്ചു വന്നിട്ടുണ്ടായിരുന്നത്? വിവിധ തരം രോഗങ്ങളെ പറ്റിയിട്ടല്ലേ, എല്ലുകൾക്ക് ഉണ്ടാവുന്ന അസുഖങ്ങളെ പറ്റിയിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്ന അസുഖം ഉണ്ട് അല്ലെ, സുഷിരങ്ങൾ വരുന്ന ഒരു അസുഖമാണ്. റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് എന്താണ്? ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി തന്നെ ഈ സൈനോവിയൽ സ്തരത്തിനെയും തരുണാസ്ഥിയെയും ഒക്കെ നശിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു അസുഖം റുമറ്റോയിഡ് ആർത്രൈറ്റിസ്. പേശീക്ഷയം അല്ലെ, പേശികൾ ദുർബലമാവുന്ന അവസ്ഥ. ഉളുക്ക്, സന്ധി അസ്ഥി ബന്ധിപ്പിക്കുന്ന ലിഗമെന്റില് എന്തെങ്കിലും വലിവോ തകരാറോ പൊട്ടലോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാലാണ് ഉളുക്ക് സംഭവിക്കുന്നത് നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മൾ ഡിസ്ക് തെറ്റലിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. ഡിസ്ക് തെറ്റൽ എന്ന് പറയുമ്പം നമുക്ക് നട്ടെല്ല് നമുക്ക് സംരക്ഷണം നൽകുന്ന ഭാഗമാണ്. അതിൻ്റെ ഓരോന്നിനെയും കശേരു എന്നാ പറയുന്നത്. നട്ടെല്ലിന്റെ ഇടയിലായിട്ട് ജെല്ലി ലൈക്ക് സബ്സ്റ്റൻസ് ഉള്ള ഇന്റർ വേർട്ടിബ്രൽ ഡിസ്ക് ഉണ്ട്. ഈ ഡിസ്ക് നട്ടെല്ലിന് എന്തെങ്കിലും ക്ഷതോ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കാര്യം സംഭവിക്കുമ്പം ഈ ഡിസ്കിന്ന് ഇന്റർ വേർട്ടിബ്രൽ ഡിസ്കിന്റെ ജെല്ല് പോലുള്ള ഭാഗം പുറത്തേക്ക് വരും. അത് ഡിസ്ക് തെറ്റൽ എന്നാ പറയാ. ആ ഡിസ്ക് തെറ്റി പോവുക, അതിന്റെ പൊസിഷൻ തെറ്റി പോവുക, അതാ ഡിസ്ക് തെറ്റൽ എന്ന് പറയുന്നത്. പിന്നീട് അങ്ങനെ ഡിസ്ക് തെറ്റിയിട്ട് അത് സുഷുമ്നാ നാഡിക്ക് എന്തെങ്കിലും ആ ഒരു സമ്മർദ്ദം ചെലുത്തി കഴിഞ്ഞാൽ ഭയങ്കര സുഷുമ്നാ നാഡി സപ്ലൈ ചെയ്യുന്നിടത്തെല്ലാം എന്തുണ്ടാവും? ഭയങ്കര വേദന ഉണ്ടാവും, എന്താണ് സെൻസേഷൻ നഷ്ടപ്പെടും അല്ലെ, സംവേദനക്ഷമത നഷ്ടപ്പെടലൊക്കെ ഉണ്ടാവും. നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് വൈദ്യസഹായം തേടേണ്ടതുണ്ട്. പിന്നീട് നമ്മൾ പ്രഥമ ശുശ്രൂഷകളെ പറ്റി മനസ്സിലാക്കി. Sling, splint, bandage. Sling എന്ന് പറഞ്ഞാൽ ഇമ്മൊബിലൈസേഷന് വേണ്ടിയിട്ടാണ്. സ്പ്ലിന്റും ഇമ്മൊബിലൈസേഷൻ തന്നെയാണ്. ബാൻഡേജിങ് നമ്മൾ വൂണ്ട് അല്ലെ, മുറിവുകളിലാണ് സാധാരണയായിട്ട് ബാൻഡേജിങ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ മെഡിക്കൽ ഇമേജിങ് ടെക്നോളജി അല്ലെ, എന്താണ് മെഡിക്കൽ ഇമേജിങ് ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഫോട്ടോ അല്ലെ, ഇന്റേണൽ ഓർഗൻസിന്റെ ഉള്ളിലെ ആന്തരിക അവയവങ്ങളുടെ ഒരു ഫോട്ടോ നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റാ കിട്ടുക. അപ്പൊ എന്താണ് എക്സ്റേസ് എടുക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എക്സ്റേസ് ആയിരുന്നു ആദ്യം എടുത്തുകൊണ്ടിരുന്ന, ഇപ്പോൾ കുറേ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള USG, MRI, CT ഒക്കെ ഉണ്ട്. ഇതാ ഒത്തിരി ജോബ് ഓപ്പർച്യൂണിറ്റീസ് അല്ലേ, മെഡിക്കൽ ഫീൽഡിൽ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് ഒത്തിരി ജോബ് ഓപ്പർച്യൂണിറ്റീസ് തരുന്ന കോഴ്സസ് ഇതിൽ അവൈലബിൾ ആണ് മെഡിക്കൽ ഇമേജിങ് ടെക്നോളജി എന്ന് പറയുന്ന മെഡിക്കൽ ബ്രാഞ്ചിൽ. സോ ഇത്രയാണ് നമുക്ക് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് നെക്സ്റ്റ് വേറൊരു സെഷനിൽ ഡിസ്കസ് ചെയ്യാം. Thank.